Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റി പ്രസിദ്ധീകരിക്കുന്ന മൻഖൂസ് മൗലിദ് അർത്ഥസഹിതം പുസ്തകത്തിന്റെ കവർ പ്രകാശനം ചെയ്തു.
പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റി പ്രസിദ്ധീകരിക്കുന്ന മൻഖൂസ് മൗലൂദ് അർത്ഥസഹിതം എന്ന പുസ്തകത്തിന്റെ കവർ പ്രകാശനം പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ വെച്ച് ജുമാഅത്ത് പള്ളി ജനറൽ സെക്രട്ടറി വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ മുദരിസ് സയ്യിദ് ഹബീബ് തുറാർ തങ്ങൾ സഖാഫി തലപ്പാറക്ക് നൽകി നിർവഹിച്ചു. ഇമാം അബ്ദുല്ല ബാഖവി ഇയാട്, പള്ളി കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി സ്ഥാപകനും വിശ്വപ്രസിദ്ധ പണ്ഡിതനുമായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ പ്രവാചക പ്രകീർത്തന രചനയാണ് മൻഖൂസ് മൗലൂദ്. UAE Masafi പള്ളിയിലെ ഇമാം നൌഷാദ് പുന്നത്തലാണ് മൻഖൂസ് മൗലൂദ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. അടുത്ത മാസം ഫെബ്രുവരി ആദ്യവാരത്തിൽ നടക്കുന്ന പൊന്നാനി ആണ്ട് നേർച്ചയിൽ ഗ്രന്ഥത്തിന്റെ പ്രകാശനം പ്രമുഖ പണ്ഡിതന്മാരുടെ സാന്നിധ്യത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.